ഡാൻസിനോട് അത്ര ഐജ് ഉള്ളതല്ല ഞാൻ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല മറ്റേ കലാമോ അതുകൊണ്ട് പൊതുവെ മടിയാണ് പിന്നെ സാറ് പറഞ്ഞ് ധൈര്യം തന്നു പിന്നെ എന്തുവാകട്ടെ വന്നപെട്ടു പോയില്ല എന്ന് വിചാരിച്ച് അങ്ങ് ചെയ്തു പോകാം അത് വളരെ അതിൻ്റെ മൂന്നിരട്ടി ഉണ്ടായിരുന്നു ഞാനത് ഇറങ്ങി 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 പുറകോട്ട് വന്നതാണ് ഡാൻസ് മാസ്റ്റർ കാര്യം കഴിഞ്ഞു അതിപ്പോൾ എത്രത്തോളം മോശമായിട്ടുണ്ടോ അത്രത്തോളം ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു ഡാൻസ് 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 എന്ന് ഒരു ഒരു വീക്ക്നെസ് ആണ് ഞാൻ കാണാൻ വേണ്ടി സിനിമ ഇതെല്ലാം ഉണ്ട് നമുക്ക് ഈ കൊറേ വർഷം മുമ്പ് ഒരു കഥ പറയാൻ വന്നിട്ടുണ്ടല്ലോ ജിക്ക് അപ്പോ നമുക്ക് ഇപ്പൊ നെറൈറ്റ് ചെയ്യാൻ ചെന്നപ്പോഴും അത് എവിടെയാണ് ആദ്യം ചോദിച്ചെന്നാ കേട്ടെ ശരിക്കും ആ ടൈമിൽ കേട്ട കഥ എന്തായിരുന്നു ആ കഥ ഇതുപോലൊരു പോലീസ് ഓഫീസറുടെ കഥയാണ് ഇതുപോലെ റിട്ടേൺ പോലീസ് ഓഫീസറാണ് ഇതെല്ലാം കഥ അതൊരു സീരിയൽ കില്ലറിന്റെ രണ്ട് ഒരു കഥയാണ് നല്ല രസമുള്ള കഥയായിരുന്നു അന്നൊരു പത്ത് ഇരുപത് വർഷം അല്ലേ ടു തൗസൻഡ് ഫൈവ് ആ ഇരുപത് വർഷം കൃത്യം അത് അനുഭവപ്പെടുത്തിയ കൊണ്ടുന്ന കഥയാണ് പുള്ളി ഈ വിഷയം കഥ പറഞ്ഞു ഞാൻ കുറച്ച് ആവേശവാരി പിന്നെ പുള്ളി ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല പിന്നെ ഇവിടെയാണ് പോകുന്നത് നല്ല കഥയാണ് ഇനി സർ പദവി ററ്റയർഡിങ് ഓഫീസറാണ് ട്രേഡ് ലീവ സസ്പെൻഡഡ് ആണ് റിട്ടയറിങ് ആണ് റിട്ടയർഡിങ് ഓഫീസർ നേരെ ട്രേഡ് ആണ് അല്ല ഇനിയെ നടക്കുമോ അത് എങ്ങനെ സാധ ഇതിപ്പോ കുളി അതന്നെ ചെറുന്തെടുക്കി കുറെ കഥാനുണ്ടല്ലോ അതക്കൊന്നും പന്നുവല്ലല്ലോ അതുകൊണ്ടാണ് ഈ തോണ പോയതേ തിരിച്ചു വിളിച്ചത ഞാൻ തിരിച്ചു കൊടുത്തില്ല അവളെ കുളി പോയിട്ടില്ല കുളി പോയിട്ട് കുളി തിരിച്ചു വരും ഞാൻ പറഞ്ഞു കൊണ്ടെങ്കിലും അല്ല കഥ കേട്ടവരുടെ പുള്ളി ബെസ്സ കേറിയെന്ന് ആണോ പറഞ്ഞത്

അധികം ഒന്നും ഉപയോഗിക്കാത്ത ഇന്നത്തെ കുറച്ച് ചെറിയ ചെറിയ എലമെന്റ്സ് കൂടി സിനിമയുടെ അകത്തും പോസ്റ്ററിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഇപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാ കടയിലും കേറുമ്പോ കേൾക്കുന്നത് മമ്മുക്കയുടെ ശബ്ദമാണ് പൈസ ക്രെഡിറ്റ് ആയതിനു ശേഷം ആ നന്ദിയുണ്ട് എലമെന്റ് ആണ് പോസ്റ്ററിലടക്കം ഉപയോഗിച്ചിട്ടുള്ളത് അപ്പം ഇതുവരെ അങ്ങനെ ആരും യൂസ് ചെയ്യാത്ത കുറെ കാര്യങ്ങൾ പടത്തിനകത്തും ഉണ്ട് ഇതുവരെ സിനിമയിൽ കാണുന്നത് ഈ എലമെന്റ്സ് ഒക്കെ എങ്ങനെയാണ് പിക്ക് ചെയ്ത് എന്തൊക്കെ സ്ക്രിപ്റ്റില് കൊണ്ടുപോയി വെക്കണം ആ ഐഡിയ വന്നത് കുറേ ഡിസ്കസ് ചെയ്തു ഇപ്പോൾ സാർ പറയുന്ന പോലെ നമ്മൾ കഥ പറഞ്ഞിട്ടും പ്ലസ് ഷോക്ക് നടക്കുമ്പോൾ കുറെ നമ്മൾ സാറിൻ്റെ അടുത്ത് കുറേ വിഷയങ്ങൾ ചോദിക്കും ഇനിയും കുറേ ഉണ്ടായിരുന്നു പക്ഷെ ഒരു ലൈനിൽ ഒരു മീറ്റർ നമ്മൾ ക്രോസ് ചെയ്യേണ്ട മൈൻഡിലുണ്ടായിരുന്നു നമ്മൾ ഈ പടം കാണുമ്പോൾ ഐ തിങ്ക് ദാറ്റ് ഈസ് എവറി ആക്ടേഴ്സ് വോഡൻ ആക്ടർ ബ്രിങ്ക്സ് ടേബിളിൽ നമ്മളൊരു ടു ഒരു ടെൻ ഫിഫ്റ്റീൻ സെക്കൻഡ്സിൽ മമുക്ക മറന്നിട്ട് നമ്മൾ ഡോമിനിക്കിൻ്റെ ഉള്ളിൽ പോകും ുംയോഗി ചിന്തി So I'm we to discuss it. We thought we'll keep a few things and we'll keep it on the meter also. Go uh, no, don't sorry.